നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതാദ്യമായി പ്രധാനപ്പെട്ട മൂന്ന് സംഭവങ്ങൾ. ഒന്ന്, ലോക്സഭയിലും രാജ്യസഭയിലുമായി 16 മണിക്കൂറുകൾ വീതം ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. എന്നാൽ മറുഭാഗത്ത് ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജമ്മു കാശ്മീരിൽ ഭീകരർക്കെതിരായ ശക്തമായ തിരിച്ചടി, ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടുത്ത ലക്ഷ്യം എന്ന രീതിയിൽ ഓപ്പറേഷൻ മഹാദേവ് നടന്നിരിക്കുന്നു. പഹൽഗാമിൽ സാധാരണക്കാർക്ക് നേരെ നിറയൊഴിച്ച മൂന്ന് ഭീകരരെ തിരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ സിയാച്ചിനിൽ വിന്യസിച്ചിരിക്കുന്ന ജവാന്മാരെ നേരിട്ട് തന്നെ സന്ദർശിക്കാനാണ് ഇപ്പോൾ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി തയ്യാറെടുത്തിരിക്കുന്നത്. കശ്മീർ റൈഫിൾസിലെ ജവാന്മാരെയാണ് കരസേനാ മേധാവി സിയാച്ചിനിലെത്തി നേരിട്ട് കണ്ടത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള കരസേനാ മേധാവിയുടെ ആദ്യത്തെ സന്ദർശനം കൂടിയാണിതെന്ന പ്രത്യേകതയുണ്ട്. റൈഫിൾസിലെ ജവാന്മാരുമായും ഉദ്യോഗസ്ഥരുമായും കരസേനാ മേധാവി സംവദിച്ചു. ഉപേന്ദ്ര ദ്വിവേദിക്ക് ഇതൊരു സവിശേഷത നിറഞ്ഞ സന്ദർശനം കൂടിയായിരുന്നു. കാരണം ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ബറ്റാലിയനിലെ ജവാന്മാരുമായി അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിഞ്ഞു. 7 ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർമാരുമായും കരസേനാ മേധാവി വീണ്ടും ഒരുമിച്ച് ചേരുന്ന ഒരു കാഴ്ച. ഏറെ നേരം അവരുമായി ചെലവഴിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. സിയാച്ചിനിലെ മഞ്ഞുമൂടിയ മലകൾക്കിടയിൽ സൈനികരുമായി വീണ്ടും ഒത്തുചേരാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നാണ് ഉപേന്ദ്ര ദ്വിവേദി എക്സിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം 26ാമത് കാർഗിൽ വിജയ് ദിവസിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ കരസേനാ മേധാവി പങ്കെടുത്തു. രുദ്ര എന്ന പേരിൽ സർവായുധ ബ്രിഗേഡ് രൂപീകരിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തിരുന്നു.